പൊതുനിരത്തുകളിൽ മുഖം മറയ്ക്കുന്ന നിക്കാബിന് നിരോധനം ഏർപ്പെടുത്തി Kyrgyzstan. മുഖം പൂർണ്ണമായി മറയ്ക്കുന്നവർക്ക് കനത്ത പിഴ ഈടാക്കാനാണ് സർക്കാർ തീരുമാനം. ശരീരം മുഴുവൻ മറയ്ക്കുന്ന nikab ധരിക്കുന്ന സ്ത്രീകൾക്കാണ് പിഴ ചുമത്തുന്നത്. ഇത്തരം വേഷവിധാനങ്ങൾ Kyrgyzstan സമൂഹത്തിന് അന്യമാണെന്നും ആക്രമണകാരികളെ മറച്ചുവെക്കാൻ ഈ വസ്ത്രത്തിന് കഴിയുമെന്നുമാണ് Kyrgyzstan ഭരണകൂടം വിശദീകരിക്കുന്നത്.
വളരെ സുപ്രധാനമായ തീരുമാനമാണ് കിർഗിസ്ഥാനിലെ മതഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നത്. മധ്യേഷ്യൻ രാജ്യങ്ങളിൽ വർദ്ധിച്ചുവരുന്ന ഇസ്ലാമികവൽക്കരണം തടയുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നത്. കണ്ണുകളൊഴികെ ശരീരത്തിന്റെ ഭൂരിഭാഗവും മൂടുന്ന ചില മുതിർന്ന സ്ത്രീകൾ ധരിക്കുന്ന മൂടുപടത്തിന് സർക്കാർ ഈ വർഷം ആദ്യം തന്നെ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇനി മുതൽ ഈ വസ്ത്രം ധരിച്ചതായി കണ്ടെത്തിയാൽ ആ വ്യക്തിയുടെ പ്രതിമാസ ശരാശരി വേതനത്തിന്റെ പകുതിയിലധികം വരുന്ന തുക പിഴയായി ചുമത്തും. nikab സമൂഹത്തിന് അന്യമായ ഒന്നാണെന്നാണ്. nikab ധരിച്ച സ്ത്രീകൾ വേഷം മാറി ആക്രമിക്കുന്നവരാകാൻ സാധ്യതയുണ്ടെന്നും ഇത് പൊതുസുരക്ഷയെ ഭീഷണിപ്പെടുത്തുന്നതാണെന്നുമാണ് ഭരണകൂടം ചൂണ്ടിക്കാട്ടുന്നത്. അതിനാൽ അവർ മുഖം തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിൽ പരസ്യമായി കാണിക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യമാണെന്നും സർക്കാർ വിശദീകരിക്കുന്നു. സോവിയറ്റ് യൂണിയനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം അഞ്ച് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ പലതും തീവ്രമായ ഇസ്ലാമികവൽക്കരണത്തിലേക്ക് ചുവടുമാറ്റിയിരുന്നു. എന്നാൽ ഈ രാജ്യങ്ങളിലെ മതേതര സർക്കാരുകൾ ഈ നീക്കങ്ങളെ അടിച്ചമർത്താനും ശ്രമിച്ചു. സമീപ കാലയളവിൽ എല്ലാം തന്നെ ഈ മേഖലകളിൽ ഇസ്ലാമിക തീവ്രവാദവും വർദ്ധിച്ചു വരികയാണ്. രണ്ടായിരത്തി പതിമൂന്ന് പതിനഞ്ച് കാലയളവിൽ I S തീവ്രവാദ സംഘടന പിടിമുറുക്കിയതോടെ ആയിരക്കണക്കിന് പൗരന്മാർ മധ്യപൂർവേഷ്യയിലെ ജിഹാദി ഗ്രൂപ്പുകളിൽ ചേരാനായി പോയിരുന്നു. കഴിഞ്ഞ ജനുവരിയിലാണ് മുഖം മറയ്ക്കുന്ന nikab കിർഗിസ്ഥാനിൽ നിരോധിച്ചത്. Kyrgyzstan പ്രസിഡന്റ് സാദിർ ജപറോവ് പറയുന്നത് പരമ്പരാഗതമായി തന്നെ രാജ്യത്തെ സ്ത്രീകൾ ബുർഖ ധരിക്കാറില്ലെന്നും പൊതുസുരക്ഷ ഉറപ്പാക്കുന്നതിനാണ് ഇതിന് വിലക്കേർപ്പെടുത്തിയത് എന്നുമാണ്. മധ്യേഷ്യയിലെ ഇസ്ലാമിക ആത്മീയ ഭരണകൂടങ്ങൾ സർക്കാരിൽ നിന്ന് ഏറെക്കുറെ സ്വതന്ത്രമാണ്. മതത്തിന്മേൽ ഭരണകൂടത്തിന്റെ അധികാരം നടപ്പിലാക്കാൻ ശ്രമിച്ച സോവിയറ്റ് യൂണിയൻ കാലഘട്ടത്തിലെ ഭരണസമിതികളുമായി ആഴത്തിൽ ബന്ധമുള്ളവയാണ് ഇവരിൽ പലരുമെന്നതാണ് വാസ്തവം. International desk, Shekinah news.